ഹലോ, അപ്പം ഞാനിന്ന് അമ്മൂമ്മയുടെ വീട്ടിൽ പോയ സമയത്ത് അമ്മൂമ്മ കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അമ്മൂമ്മ എന്ത് കറി വെച്ചാലും അത് സൂപ്പറാണ്. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ. പണ്ടത്തെ രുചികൾ അറിയണമെങ്കിൽ നമ്മുടെ അമ്മൂമ്മമാർ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. ആദ്യം മിക്സിയിലോട്ട് ആവശ്യത്തിനായുള്ള തേങ്ങ, രണ്ട് മൂന്നല്ലി കൊച്ചുള്ളി, ആവശ്യത്തിനായുള്ള പുളി, അതുപോലെ മഞ്ഞൾപ്പൊടി, നല്ല കാന്താരി മുളക്, മുളക് പൊടി, കറിവേപ്പില ഇതെല്ലാം കൂടി ചേർത്ത് നല്ലവണ്ണം ഒന്ന് അരയ്ക്കുക. അരച്ച് അത് നമ്മൾ മീൻ വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലോട്ടിട്ട് നമ്മുടെ നല്ല നെത്തോലിയാണ് എടുത്തേക്കുന്നത്. നല്ല നെത്തോലി കഴുകി വൃത്തിയാക്കി അതിലോട്ട് നീളത്തിനരിഞ്ഞ പച്ചമുളകും മുരിങ്ങയ്ക്കയും ഇതിലോട്ടിടാം. ആവശ്യത്തിനായുള്ള ഉപ്പിടാൻ മറക്കല്ല കേട്ടോ. എന്നിട്ടിത് മൂടി വയ്ക്കുക. മൂടി വെച്ച് കുറച്ച് സമയം വേവിക്കുക. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നല്ല തിള വന്നിട്ടുണ്ട്. ഏതാണ്ട് മീൻ പകുതി വേവായിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടി മൂടി വെച്ച് വേവിച്ച് ഒന്ന് വറ്റിച്ചാൽ നല്ല മീൻ കറി തയ്യാർ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.